ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class നമുക്ക് കാണാം. class തുടങ്ങാൻ പോവാണ്. ഇനി ഞാൻ ഈ ഒരു പാട്ടിനെല്ലാം സിമ്പിൾ സ്റ്റെപ്സ് ഇടാന്നാണ് വിചാരിക്കുന്നത്. കാരണം എല്ലാവർക്കും പെട്ടെന്ന് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന സ്റ്റെപ്സുകളാണ്. നിങ്ങൾ കണ്ടു നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നമസ്കാരം. നമുക്ക് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ ബാക്കി പഠിക്കാം. ഇന്ന് ഒരു പുതിയ സ്റ്റെപ്പ് എടുക്കാം. പക്ഷെ കൈയും കാലും ഒരുമിച്ചെടുക്കണം. കാരണം വളരെ ഈസി സിമ്പിൾ സ്റ്റെപ്പ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാം. ഇത്ര എഴുതാം. 1 2 3 4. വലത് കാലം കൊണ്ട് വെച്ചു, ഒന്ന് മടക്കി, കാലിനെ കൊണ്ട് മടക്കി. 1 2, രണ്ടാം ചേർത്ത് വെച്ച് ഇടത് കാല്. 3 4 കണ്ടോ? 1 2 3 4. പിന്നെ അടുത്ത് നിൽക്കുന്ന ആൾക്ക് കൈ കൊടുക്കാം. 3 4 അത് കറങ്ങിക്കണം. 5 6 7 8 കണ്ടോ? ഒന്നുകൂടെ ചെയ്ത് നോക്കാം. ഇതാണ് 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7. അപ്പൊ ഈ 5 6 7 8 തുടങ്ങുമ്പോൾ നമുക്ക് ഇച്ചിരി സ്പീഡിൽ, ഭയങ്കര സ്പീഡല്ല, 5 ഇതാണ് 5 6 7 8 കണ്ടോ? അപ്പൊ 7 8 മാത്രം സ്പീഡിൽ ഇറങ്ങി. 5 6 7 8 കുറച്ച് സ്പീഡിൽ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായല്ലോ? മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് മനസ്സിലായല്ലോ? സിമ്പിൾ സ്റ്റെപ്പാണല്ലോ അല്ലേ? ചെയ്ത് നോക്കാം അല്ലേ നമുക്ക്? ശരി, ആ റെഡി. 1 2 3 4. തമ്മിൽ കൈകോർത്ത് 5 6 7 8. 1 2 3 4 5 6 7 8. ആ 7 8 മാത്രം നമ്മൾ ഇത്തിരി സ്പീഡിൽ കറങ്ങും. മനസ്സിലായല്ലോ? ഒന്നുകൂടെ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ചെറിയ സ്റ്റെപ്പാണ്. നമുക്കിതൊന്ന് പാടി നോക്കിയാലോ അല്ലേ? ശരി. പഞ്ചവടി തന്നിലോരോ ലോകമം പുക്കവേ, പഞ്ചവടി തന്നിലോരോ ആശ്രമം പുക്കവേ, പഞ്ചവടി തന്നിലോരോ ആശ്രമം പുക്കവേ, പഞ്ചവടി തന്നിലോരോ ആശ്രമം പുക്കവേ. ഇതാണ് ഈസിയായിട്ട് പോകുന്നതല്ലേ അല്ലേ? ചെയ്യാൻ പറ്റി. നമുക്കിനി അടുത്ത സ്റ്റെപ്പ് കൂടെ എടുക്കാം.
അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. അത് ഇതിനേക്കാളും സിമ്പിൾ സ്റ്റെപ്പാണ്, വളരെ ഈസിയാണ്. അതായത് ഒന്നുമില്ല, വെറുതെ നമ്മൾ നടന്നു പോണ പോലെ. 1 2 എന്ന് പറയുമ്പോൾ കൈ പിടിച്ചു കണ്ടോ. ഇനി 3 4. അപ്പോൾ ഈ വലതുകാല് 1 2, വലതുകാല് തിരിച്ച് 3 4, അത്രയേ ഉള്ളൂ. അപ്പം 1 2 3 4. അപ്പം നമ്മളിങ്ങനെ 1 2 1 2 എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നിങ്ങനെ നിൽക്കണം, 3 4 ഇങ്ങനെ ഒന്ന് കുനിഞ്ഞു പോകണം, അത്രേ ഉള്ളൂ. അതേ തന്നെ ലെഫ്റ്റ് ഹാൻഡ് എടുക്കും. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് ആകുമ്പോൾ കൈയും ഇടതാണ്, കാലും ഇടതാണ്. അപ്പം എങ്ങനെ ഇടത് കൈ? 1 2 3 4 1 2 3 4, ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. നന്നായിട്ട് മനസ്സിലായതില്ല? ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ? ഒരു പ്രാവശ്യം ചെയ്ത് നോക്കൂ. 1 2 3 4. അങ്ങനെ സോറി സോറി, ഒന്നുകൂടെ. 1 2 3 4 1 2 3 4 ലെഫ്റ്റ്. 1 2 3 4 1 2 3 4, ഇത്രയേ ഉള്ളൂ. നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ? ഇത് ശരി. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തല്ലോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ 1 2 1 വലത് കാലം മുമ്പോട്ട് വെച്ചു, 1 ഇടത് കാലം ചേർത്ത് വെച്ചു. മനസ്സിലായില്ലേ? അപ്പോൾ നോക്കിക്കോളൂ. 1 2 ചേർത്ത് വെച്ചു. ഇനി 3 4 അതേ കാലം തന്നെ പുറകോട്ട് പോയി. 3 4 തിരിച്ച് വീണ്ടും ഒപ്പം വന്നു. തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴോ ലെഫ്റ്റാണ്. അപ്പം നമ്മുടെ 1 2 അതുപോലെ തന്നെ 3 4. മനസ്സിലായോ? സംശയമില്ല എല്ലാവർക്കും. അപ്പം നമുക്കത് ഒന്ന് ചെയ്ത് നോക്കാം ഒന്നും കൂടെ. Ready. 1 2 3 4 1 2 3 4. തിരിച്ചും കൂടെ. 1 2 3 4 1 2 ഇടത് കാല് 3 4 ഇടത് കാലിന് പുറകോട്ട് വയ്ക്കണം. ആദ്യം വലത് പിന്നെ ഇടത്. സംശയമുണ്ടോ? ഒന്നുകൂടി ചെയ്ത് നോക്കാം. ഇടത് ഇടത്. 1 ഇടത് കാലം മുമ്പോട്ട് വയ്ക്കണം. 1 2 3 4 ഇടത് കാലിന് പുറകോട്ട് വയ്ക്കണം. ഇടത് കാലിന് പുറകോട്ട്, ഇടത് കാലം മുമ്പോട്ട് വെച്ചു, തിരിച്ച് ഇടത് കാലം പുറകോട്ട് വെച്ചു. കണ്ടോ?
3
അത്രയേ ഉള്ളൂ. സംശയമുണ്ടോ? 2 3 4 അതാണ്. ഒന്നുകൂടി ചെയ്തേ. 1 2 3 4. അപ്പോൾ വലത് കാലം ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യും നമ്മൾ?
1 2 3.
2 3 4. മനസ്സിലായോ? സംശയമില്ലല്ലോ?
ഇല്ല ഇല്ല,
ഇത് പാട്ട് പാട്ട് നമ്മൾ സ്റ്റെപ്പ് കറക്റ്റാണ്. ഇനി നമുക്ക് പാട്ട് പാടി ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. റെഡിയാണല്ലോ? ശരി. രാവണ സോദരി ശൂർപ്പണഖ തന്നരുകിൽ, രാവണ സോദരി ശൂർപ്പണഖ തന്നരുകിൽ. സംശയം വന്നോ? സ്റ്റെപ്പ് ഒന്നുകൂടെ ഒന്നുകൂടെ. വലതാണ് ആദ്യം, വലതുകാല് വെച്ചു, ഇടതുകാല് ഒരുമിച്ച് വെക്കുന്നു, തിരിച്ച് വലതുകാല് പോയി ഇടതുകാല് പോയി. രാവണ സോദരി ശൂർപ്പണഖ തന്നരുകിൽ, രാവണ സോദരി ശൂർപ്പണഖ തന്നരുകിൽ. സംശയമുണ്ടോ? ഇല്ലല്ലോ, നന്നായിട്ട് മനസ്സിലായില്ലേ? ശരി, അടുത്തത് നമുക്ക് അത് വലിയ പാടുള്ള സ്റ്റെപ്പല്ല, പക്ഷെ ഇച്ചിരി ഒന്ന് സ്പീഡായിട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പം 1 2 3 4 കണ്ടോ, നമ്മളൊന്ന് ഒരു 45 ഡിഗ്രി അല്ലേ? മാത്സ് ടീച്ചർ പറയൂ, 45 ആണോ അതോ? അതാണ്. അപ്പൊ അതാ 1 2 3 4 1 2 3 4 1 2 3 4 1 2 ഇതാണ് സ്റ്റെപ്പ്. ഇതാ 1, വെറുതെ കാൽ ചവിട്ടുക. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. സ്റ്റെപ്പ് അത് തന്നെയാണ്, പക്ഷെ നമ്മളൊന്ന് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് കുറച്ച് 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4, അത്രയുള്ളൂ. സ്റ്റെപ്പ് ഒന്ന് ചെയ്ത് നോക്കാം നമുക്ക്. മനസ്സിലായോ? ചെയ്തോളൂ. ആ 1 കാല് ആ ചെയ്തോളൂ. 1 2 ചെയ്തിട്ട് 3 4, ഒന്ന് കുറച്ച് കഴിഞ്ഞ് 3 4 നേരെ 1 2 3 ഉള്ളിലോട്ടാണ്, പുറത്തോട്ടല്ല. ആ ഒന്നും കൂടെ ഒന്നും കൂടെ. ആ ആദ്യം ആ സൈഡ്, ആദ്യം നമ്മുടെ റൈറ്റ് സൈഡിലോട്ട് പൊക്കോളൂ. ആ 1 2 3 4 ലെഫ്റ്റ്, 1 2 3 നേരെ, 1 2 3 പുറകോട്ട്, 1 2 3. അപ്പോൾ പുറകോട്ട് പോകുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യണം, ഭയങ്കരമായിട്ടല്ല, ഒന്ന് ചെറുതായിട്ട്, നമ്മളിങ്ങനെ ഒരു ഊഞ്ഞാലാടുന്ന പോലെ, അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ നോക്കാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2. ഉള്ളിലോട്ടാണ് കുട്ടി, ഉള്ളിലോട്ടാണ്, ഇങ്ങോട്ടാണ് വരേണ്ടത്. ഒന്നുകൂടെ നോക്കാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായോ സ്റ്റെപ്പ്? ഒന്നുമില്ല, ഈസിയാണ് അല്ലേ? ഇനി ഇതിൻ്റെ കൈ എടുക്കാം. കൈ ഇത്ര എഴുതാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3. അവിടെ മാത്രം കൈ നമ്മൾ പുറകോട്ട് ഇങ്ങനെ എടുക്കുന്നു. മുമ്പോട്ട് വരുമ്പോൾ വെറുതെ കൈ വീശിയേ വരുന്നു, നമ്മൾ കൈ വീശിയല്ലേ വെറുതെ വരുന്നു. നോക്കാം ഒന്നുകൂടെ. 1 2 3 4 1 2 3 4 1 2. പുറത്തോട്ട് പോയി, പുറത്തോട്ട് പോയി, റൗണ്ട് റൗണ്ട് റൗണ്ടാണ്. അപ്പൊ നമ്മൾ റൗണ്ട് കറക്റ്റായിട്ട് വരണം. അപ്പൊ അധികം അപ്പൊ നമ്മൾ അകത്തോട്ട് വരുമ്പോഴേ ഇത് ഇത്ര വന്നാൽ മതി എല്ലാവരും കൂടെ. കണ്ട, ഇങ്ങനെ വന്ന് നിൽക്കണം, തിരിച്ച് പുറത്തോട്ട് പോകണം. മനസ്സിലായല്ലോ? ശരി, ചെയ്ത് നോക്കാം. കൈയും കൂടെ. 1 2 3 4 അങ്ങോട്ടാണ്. 1 2 3 4 ഉള്ളില് 1 ഉള്ളില് ഉള്ളില് 1 2 3 4. പുറത്തോട്ട് 1 2 3 4. മനസ്സിലായോ? എന്തോ ഒരു സംശയം വന്നു. അതായത് നമ്മൾ
എന്റെ മുമ്പിലൊക്കെ അങ്ങനെ നോക്കിയാൽ മതി.
ചെയ്ത് നോക്കാം. ഇപ്പൊ പഠിച്ചത്. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഒന്നുകൂടെ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. അപ്പൊ നമ്മൾ 1 2 ചവിട്ടുമ്പോ 1 2 ഇവിടെയാണ് ചവിട്ടുന്നത്. അപ്പൊ 1 ഒരു കാലം ഒരു സ്റ്റെപ്പ് ചവിട്ടുന്നുള്ളൂ. 1 2 3 4 1 2 3 4. എല്ലാ സ്റ്റെപ്പും അങ്ങനെയാണ്. 1 2 3 4 1 2 3 4. പിടി കിട്ടിയല്ലോ സ്റ്റെപ്പ്. ഒന്നുകൂടെ നോക്കാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3. അപ്പൊ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യാം, പുറകോട്ട് പോകുമ്പോൾ അതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം ചെയ്യാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ നമുക്കിനി പാട്ട് പാടി ചെയ്യാം. പാട്ട് പാടി ചെയ്ത് നോക്കാം അല്ലേ? സ്റ്റെപ്പ് സംശയമൊന്നുമില്ലല്ലോ. റെഡി? ആ. പത്നിയാകാൻ കൊതിച്ചരേകിൽ നാണമില്ലാതെ, പത്നിയാകാൻ കൊതിച്ചരേകിൽ നാണമില്ലാതെ, പത്നിയാകാൻ കൊതിച്ചരേകിൽ നാണമില്ലാതെ, പത്നിയാകാൻ കൊതിച്ചരേകിൽ നാണമില്ലാതെ. ഒന്നുകൂടെ. പത്നിയാകാൻ കൊതിച്ചരേകിൽ നാണമില്ലാതെ, പത്നിയാകാൻ കൊതിച്ചരേകിൽ നാണമില്ലാതെ. സിമ്പിൾ സ്റ്റെപ്പാണ് അല്ലേ? നന്നായിട്ട് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് ആദ്യം തൊട്ട് വീണ്ടും ഒന്ന് ചെയ്ത് നോക്കണം. റെഡിയാണല്ലോ? ശരി. പഞ്ചവടി തന്നിലൊരു ആശ്രമം പുക്കവേ, പഞ്ചവടി തന്നിലൊരു ആശ്രമം പുക്കവേ, പഞ്ചവടി തന്നിലൊരു ആശ്രമം പുക്കവേ, പഞ്ചവടി തന്നിലൊരു ആശ്രമം പുക്കവേ. രാവണ സോദരി ശൂർപ്പണഖ തന്നരുകിൽ, രാവണ സോദരി ശൂർപ്പണഖ തന്നരുകിൽ, രാവണ സോദരി ശൂർപ്പണഖ തന്നരുകിൽ, രാവണ സോദരി ശൂർപ്പണഖ ചെന്നരുകിൽ, രാവണ സോദരി ശൂർപ്പണഖ ചെന്നരുകിൽ, രാവണ സോദരി ശൂർപ്പണഖ ചെന്നരുകിൽ.
നാണമില്ലാതെ, പത്നിയാകാൻ കൊതിച്ചരുകിൽ നാണമില്ലാതെ, പത്നിയാകാൻ കൊതിച്ചരുകിൽ നാണമില്ലാതെ, പത്നിയാകാൻ കൊതിച്ചരുകിൽ നാണമില്ലാതെ. സൂര്യവംശജാതനായ രാഘവ ജയിക്കണം, രാജവംശജാതനായ രാഘവ ജയിക്കണം. സൂര്യവംശജാതനായ രാഘവ ജയിക്കണം, രാജവംശജാതനായ രാഘവ ജയിക്കണം. സംശയമില്ല, നന്നായിട്ട് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്തിയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇത്രയും നേരം നന്നായിട്ട് ചെയ്തു, നന്ദി.
തിരുവാതിരക്കളി - class കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.